Hi guys, welcome back to my YouTube channel Nandhuzz vlog Nainika Rajeesh.
Hi guys, welcome back to my YouTube channel Nandhuzz vlog Nainika Rajeesh.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ,
Q&A ആണ്.
അപ്പോൾ ഞങ്ങൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ എഴുതി വന്നിട്ടുണ്ട്. അപ്പം വായിച്ചോ.
അപ്പോൾ ഇവളെ യൂട്യൂബ് ചാനൽ നൈനിക രജീഷ് ആണ് കേട്ടോ. അത് വേറെ വേറെ പറഞ്ഞതൊന്നുമല്ല, ഒരുമിച്ച് പറഞ്ഞത് തന്നെയാണ്. എൻ്റെ നന്ദുസ് വ്ലോഗാണ് കേട്ടോ. നമ്മൾ ക്വസ്റ്റ്യൻസ് ഇവിടെ പേരെന്താണെന്നാണ്. പേര് എൻ്റെ ശ്രീനന്ദ എന്നാണ്.
അതിൻ്റെ നൈനിക.
സ്ഥലം എവിടെയാണെന്നാണ്. സ്ഥലം എൻ്റെ കച്ചേരിക്കുന്നാണ്.
പെരുമുഖം.
ഇവളെ ഇങ്ങോട്ട് വരുന്നത് അവളെ
അവനോടൊക്കെയാണ്. ഇടയ്ക്ക് ഞായറാഴ്ച ടൈമിലൊക്കെ ഞങ്ങൾ വരലുള്ളൂ. പിന്നെ
പിന്നെ സ്കൂള് പൂട്ടുമ്പോൾ പരീക്ഷയ്ക്കാവാനായതാണ്. പിന്നെ സ്കൂളിൻ്റെ പേര് GUPS Ariyannur കേട്ടോ എൻ്റെ സ്കൂളിൻ്റെ.
GGUPS ഫറൂഖാണ് എൻ്റെത്.
പിന്നെ ഇഷ്ടപ്പെട്ട കളറാണ് കേട്ടോ. ഇഷ്ടപ്പെട്ട കളറ്
Pink and purple.
ഇതാണ് പർപ്പിളും ബ്ലാക്കും കേട്ടോ. പിന്നെ ക്ലാസ് അല്ല ഫുഡ് പറയുമ്പോൾ എൻ്റെ KFC,
Biryani.
ഓക്ക് ബിരിയാണിയാണ്.
Biryani
വയസ്സ് 11, ഓക്കും 11 തന്നെയാണ്.
11.
കുറച്ച് മൂത്തതോളാണ് കേട്ടോ.
ചെറുതായിട്ടൊരു വയസ്സിന് മൂത്ത്. അങ്ങനെ പറയാൻ പറ്റൂല, ഒരു മാസത്തിന് മൂത്ത്.
ഒരു വയസ്സല്ല, ഒരു മാസത്തിന്. രണ്ടും ഒരേ ഇയർ തന്നെയാണ്. ഞങ്ങളെ വീട്ടിലത്തെ അംഗങ്ങളാണ് കേട്ടോ.
എൻ്റെ വീട്ടിലുള്ളത് അച്ഛൻ, അമ്മ, അച്ഛൻ.
എൻ്റെ വീട്ടിൽ അമ്മ, അച്ഛൻ, ഞാനുമാണ് കേട്ടോ. മൂന്നാൾക്കാരാണ്. ഫസ്റ്റ് 10 ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ കുറഞ്ഞ് കുറഞ്ഞ് ഓരോ വീട്ടിലേക്ക് പോയിട്ട് എത്രയാ 3 ആൾക്കാരായതാണ് കേട്ടോ. പിന്നെ 1 ലക്ഷമെങ്കിലും നിങ്ങൾ സബ്സ്ക്രൈബേഴ്സ് ആക്കണം.
ഒരു
ഓക്കിപ്പോൾ 1K ആവാനായിട്ടുണ്ട്. അപ്പം അതിൻ്റെ സന്തോഷത്തിനാണ് ഇപ്പോൾ. പിന്നെ എനിക്ക് 2000 എത്രയായിട്ടുണ്ട്. എനിക്കിനി 1 ലക്ഷമൊക്കെ ആവണം കേട്ടോ. ഞങ്ങൾക്ക് രണ്ടാൾക്കും ആവണം. അപ്പോൾ എല്ലാവരും ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ.
ഞങ്ങൾ അധികം വലിയ വീഡിയോ ആയിട്ടൊന്നല്ല വന്നത്, ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ് വന്നത്. ഞങ്ങളെ പേരും ഒക്കെ ഒന്ന് പരിചയപ്പെടുത്താനായിട്ട് കുഞ്ഞൊരു ചെറിയൊരു വീഡിയോ ആയിട്ട്.
പിന്നെ എനിക്കിഷ്ടപ്പെട്ട സബ്ജക്റ്റാണ്. സബ്ജക്റ്റ് എന്താ പറയുക,
എൻ്റെ സോഷ്യൽ സയൻസാണ്.
എനിക്ക് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. എനിക്ക് ഇംഗ്ലീഷും മലയാളം കേട്ടോ ഏറ്റവും. പിന്നെ എനിക്ക് നല്ല വൃത്തി വേണ്ടത് ഇംഗ്ലീഷാണ് കേട്ടോ. ഇംഗ്ലീഷ് ഭയങ്കര വൃത്തിയാണ്. എനിക്ക് എല്ലാം ഇങ്ങനെ ഇങ്ങനെ ഒന്നും എഴുതാൻ പാടില്ല, എനിക്ക് അതന്നെ വേണം.
അങ്ങനെയൊന്നുമില്ല, എനിക്ക് എല്ലാം വൃത്തി വേണം.
അപ്പോൾ ഇനി വേറെ എക്സാം പേപ്പറിന്റെ ഒക്കെ വിടണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. എക്സാമിന്റെ റിസൾട്ടൊക്കെ ഞാൻ കാണിച്ചു തരാം. ആ വിട്ടോ. അപ്പം ഇനി എന്തിന്റെ പരീക്ഷ? ക്രിസ്മസ് അല്ലേ? ആ ക്രിസ്മസ് പരീക്ഷ വരാനായിട്ടുണ്ട്. ഇന്നിപ്പോൾ എത്രയാണ്?
15-ാം തീയതിയാണ് പരീക്ഷ പറഞ്ഞത്.
അപ്പോൾ ഇന്ന് എത്രയാം തീയതി? ഇന്ന് 11 അല്ലേ? അല്ല 10.
ആ 10 അല്ല, 11 അല്ലേ
ആ നാളെ 11 ആവും, ഇന്ന് 10 ആണ്.
ആയിരിക്കും.
പിന്നെ ഞാൻ ഇന്നലെ ഒരു ജാനൽ സെറ്റിന്റെ വീഡിയോ ഇട്ടിരുന്നു, പർപ്പിളാണ്. അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായിണ്ടാവും ഞാൻ പർപ്പിളിന്റെ ഫാനാണെന്ന്. പിന്നെ അത് ഓൾക്ക് വാങ്ങണമെന്നുണ്ടായിരുന്നു, ഓള് വാങ്ങും കേട്ടോ.
ഇതാണ്.
പിന്നെന്താ, പിന്നെ ഒന്നുമില്ലല്ലോ.
അല്ല.
അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. This is Sreenanda.
Bye.
Bye bye.
Bye.